ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ റിവ്യൂവിന് ശേഷം നമ്മൾ പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂ കൂടെ ചെയ്തിടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കിയേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ ദേവുവിൻ്റെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവു സ്നേഹിക്കുന്നത് സച്ചിയുമായിട്ട് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒരു ട്രാഫിക് പോലീസ് അരുണിനെയാണ്. അപ്പോൾ ഈ ട്രാഫിക് പോലീസിനെ സച്ചിക്ക് കണ്ടുകൂടാ. മാത്രമല്ല അയാളാണെങ്കിൽ ഇച്ചിരി ഈഗോ ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവുവിനെയും കൊണ്ട് ഇയാളെ കല്യാണം കഴിപ്പിക്കില്ല എന്ന് ഒറ്റക്കാലിൽ നിൽക്കുകയാണ് നമ്മുടെ സച്ചി. അതേസമയം ദേവുവിന് നല്ല നല്ല ആലോചനകൾ നമ്മുടെ സച്ചി കൊണ്ടുവരുന്നുണ്ട്. എങ്കിലും ദേവുവിൻ്റെ ഇഷ്ടത്തിന് തന്നെ വിവാഹം നടത്തണം എന്നൊരു തീരുമാനത്തിൽ രേവതി എത്തിയിരിക്കുകയാണ്. എങ്കിൽ അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ എന്നുള്ളൊരു സംശയവും രേവതിക്കുണ്ട്. ആ സമയത്താണ് ഈ ട്രാഫിക് പോലീസ് അരുൺ വന്നിട്ട് രേവതിയോട് പറയുന്നത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് നിങ്ങൾ സമ്മതിക്കണം. എന്തായാലും രജിസ്റ്റർ മാരേജിന് ശേഷം ദേവു ദേവുവിൻ്റെ വീട്ടിൽ തന്നെ നിന്നോട്ടെ, അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലും. പിന്നീട് നിങ്ങളുടെ ഭർത്താവിനും എൻ്റെ അമ്മയ്ക്കൊക്കെ താല്പര്യമായതിന് ശേഷം നല്ല രീതിയിൽ കല്യാണം നടത്തിയാൽ മതി എന്ന് പറയുകയാണ്. എന്തായാലും രേവതി അത് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് പോരുകയാണ്. അതിനുശേഷം അമ്പലത്തിൽ വന്നിട്ട് ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് രേവതി. ഇതേ സമയം രേവതിക്ക് തോന്നുകയാണ്, ശാന്തി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, പേപ്പർ എഴുതിയിട്ടിട്ട് ദേവിക്ക് ഇഷ്ടമുള്ളത് ദേവി തിരഞ്ഞെടുക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ ഒരു പേപ്പറിൽ അല്ല രണ്ട് പേപ്പർ എടുക്കുകയാണ്. എന്നിട്ട് ഒരു പേപ്പറിൽ രജിസ്റ്റർ മാരേജിന് സമ്മതിക്കാമെന്നും മറ്റേ പേപ്പറിൽ രജിസ്റ്റർ മാരേജിന് സമ്മതിക്കണ്ട എന്നും എഴുതിയിടുകയാണ്. അതിനുശേഷം ദേവുവിനെ കൊണ്ട് തന്നെ ഇതെടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവു കൊടുക്കുന്നത് രജിസ്റ്റർ മാരേജിന് സമ്മതിക്കാം എന്നുള്ളൊരു ഒപ്പീനിയനാണ്. ആ പേപ്പറിൽ എഴുതിയേക്കുന്നതാണ് ദേവു കൊടുക്കുന്നത്. ഈ സമയത്ത് ഭഗവാന്റെ അമ്പലത്തിൽ ശ്രീകോവിലിലെ മണി മുഴങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ രേവതിക്ക് തോന്നുകയാണ് ദൈവം ചിലപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് വിവാഹം നടത്താൻ തന്നെയായിരിക്കുള്ളൂ. അങ്ങനെ ദേവുവിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, അരുണിനെ വിളിച്ചിട്ട് പറ നമുക്ക് രജിസ്റ്റർ മാരേജിന് സമ്മതമാണെന്ന്. രജിസ്റ്റർ മാരേജിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അരുണിനോട് ചെയ്തോളാൻ പറയുകയാണ് രേവതി. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവുവിന് ഭയങ്കര സന്തോഷമാവാണ്. ചേച്ചി സത്യമാണോ പറയുന്നത്? അതെ, സത്യമാണ് ഈ പറയുന്നത്. ദേവി തന്നെ അങ്ങനൊരു ശകുനമല്ലേ കാണിക്കുന്നത്. നീ ധൈര്യമായിട്ട് പറഞ്ഞോ. പിന്നെ നമ്മുടെ അമ്മയോടോ അനിയനോടോ ഒന്നും പറയണ്ട. എന്തായാലും സച്ചിയേട്ടന് എതിരായിട്ട് അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് പതിയെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം എല്ലാവരെയും എന്ന് പറയുകയാണ്. അങ്ങനെ ദേവു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നേരെ ഇയാളെ വിളിച്ച്, അതായത് ട്രാഫിക് പോലീസ് അരുണിനെ വിളിച്ചിട്ട് പറയുകയാണ്, ചേച്ചി രജിസ്റ്റർ മാരേജിന് സമ്മതിച്ചു, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, ചേച്ചി എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യം സമ്മതിച്ചിരിക്കുകയെന്ന് പറയുകയാണ്. അയാൾക്കും ഭയങ്കര സന്തോഷമാവാണ്. ആണോ, അങ്ങനെ പറഞ്ഞോ, എന്തായാലും ഭയങ്കര സന്തോഷമാവാണ് അയാൾക്കും.
ദൈവം അയാളെ ഫോൺ ചെയ്യുന്ന സമയത്ത് രേവതി പറയാണ്, എനിക്ക് ഈ അരുണിനെ ഒന്ന് കാണണം, ഒന്ന് കോഫി ഷോപ്പിൽ വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരുൺ വെയിറ്റ് ചെയ്യാണ്. അവിടേക്ക് രേവതി ചെല്ലുകയാണ്. രേവതി ചെന്ന് കഴിയുമ്പോൾ തന്നെ അരുൺ പറയുകയാണ്, എന്തായാലും നിങ്ങൾ സമ്മതിക്കൂ എന്നുള്ളത് എനിക്കറിയായിരുന്നു. നിങ്ങളുടെ അനിയത്തിയുടെ ഇഷ്ടത്തിനല്ലാതെ വിപരീതമായിട്ട് നിങ്ങളെ കൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എല്ലാത്തിനും കാരണം ആ സച്ചിയാണ്. ഇത് കേട്ട രേവതി പറയാണ്, നിങ്ങൾ എന്ത് വർത്താനം പറയുന്നത്? ഈ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവിനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ട് നിൽക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയാനായിട്ടുള്ള എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ എന്തോരം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിലിരുന്ന ആ ചാച്ചനെ അമ്മാമനെയും തള്ളിയിട്ട് അവരുടെ തല പൊട്ടിച്ചത് നിങ്ങളല്ലേ? അങ്ങനെ എന്തെന്തൊക്കെ തെറ്റുകളാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? എന്തിനു പറയുന്നു, ഇപ്പോൾ കള്ളന്മാരെ പിടിക്കാനായിട്ട് എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പിടിച്ചു തന്നു. അവസാനം നിങ്ങൾ പ്രസ് മീറ്റിങ്ങിൽ എന്താ വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ സ്വന്തമായിട്ട് പിടിച്ചു എന്ന്. അപ്പോഴും എൻ്റെ ഭർത്താവിൻ്റെ പേര് പറയണമെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. അതുമാത്രമല്ല, സച്ചിയേട്ടൻ്റെ കാറിൻ്റെ ലൈസൻസ് വരെ നിങ്ങൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. എന്ത് കാര്യത്തിന്? സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞിരുന്നുകൊണ്ടും നിങ്ങൾ അത് തന്നെയല്ലേ ചെയ്തത്. അപ്പം നിങ്ങൾ നല്ല മനുഷ്യനൊന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടന് നിങ്ങളത്ര ഇഷ്ടമൊന്നുമല്ല. എനിക്കും എൻ്റെ മനസ്സിൽ നിങ്ങളത്ര ഉൾക്കൊള്ളാൻ പറ്റിയിട്ടൊന്നുമില്ല. എന്നിരുന്നാലും എൻ്റെ അനിയത്തി അവൾ നിങ്ങളെ സ്നേഹിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ അധികാര രീതി എൻ്റെ അനിയത്തിയുടെ അടുത്തോ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തോ കാണിക്കാമെന്ന് വിചാരിക്കരുത്. പിന്നെ ഞാൻ മര്യാദക്കായിരിക്കില്ല നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും എൻ്റെ അനിയത്തി ഒരു വാക്ക് പറഞ്ഞു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് വിവാഹം നടത്തി കൊടുത്തേനേന്ന്. ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അവളോട് കൂടുതലൊന്നും പറയാൻ തോന്നിയില്ല. ശരിയാണ്, ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹം അച്ഛനായിട്ട് തന്നെ നടത്തി തന്നേനായിരുന്നു. പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അരുണുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത് എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞത് മറക്കണ്ട. എൻ്റെ ഭർത്താവ് എന്ന് സമ്മതിക്കുന്നോ അന്നായിരിക്കുള്ളൂ ദേവു നിങ്ങളുടെ വീട്ടിലേക്ക് വരിക എന്നുകൂടെ രേവതി പറയുകയാണ് കേട്ടോ. അങ്ങനെ അരുണും ശരിയെന്ന് പറഞ്ഞ് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ കാറിൽ ഒരു ആക്ടർ വന്ന് കയറാണ് കേട്ടോ. ഇയാൾ പൈസ കൊടുക്കാതെ അങ്ങ് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് സച്ചി അയാളുടെ പിന്നാലെ പോവാ. സാറേ പൈസ തന്നില്ലല്ലോ. അപ്പോൾ അയാളുടെ PA വന്നിട്ട് പറയുകയാണ്, ദേ അയാൾ പൈസ തരും, താൻ ഇവിടെ കാത്തു നിൽക്കാൻ പറയുകയാണ്. അങ്ങനെ അവിടെ എന്തോ സീരിയലോ സിനിമയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഒരു യമധർമ്മനായിട്ട് അഭിനയിക്കാൻ വന്ന ആൾക്ക് ഒരു തരത്തിലും ഡയലോഗ് മനസ്സിലാവുന്നുമില്ല. അയാൾ പറഞ്ഞിട്ട് മറ്റുള്ളവർക്കും തിരിയുന്നില്ല. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ചേട്ടാ നിങ്ങളെന്തിനാ ഇങ്ങനെ കിടന്നുകൊണ്ട് ബബ്ബ അടിക്കുന്നത്, നന്നായിട്ടങ്ങ് സംസാരിക്കേ. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചോദിക്കുകയാണ്, അല്ല ഇയാൾക്ക് പറയാൻ പറ്റുമോ അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ എനിക്ക് പറയാൻ പറ്റുമെന്ന് പറയാണ്. പിന്നെ യമധർമ്മൻ്റെ ഗെറ്റപ്പിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ആ ഡയലോഗ് അങ്ങ് അടിച്ചു വിടുകയാണ്. എല്ലായിടത്തുനിന്നും കയ്യടിയാണ്. അത്രയും ഗ്രാൻഡായിട്ടാണ് ഡയലോഗ് പറയുന്നത്. അതേസമയം സച്ചി ആണെങ്കിൽ ആ ഡ്രസ്സ് ഒന്നും ഊരാതെ എൻ്റെ അമ്മേനെ ഒന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇതേ സമയം സുധീനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും നിൻ്റെ അമ്മ ആ ജ്യോത്സ്യര് പറഞ്ഞിരിക്കുന്നതൊന്നും വിശ്വസ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
രാത്രിയിൽ ചുമന്ന ഡ്രസ്സ് ഇട്ടിട്ട് നടക്കണമെന്നല്ലേ നിൻ്റെ അമ്മയോട് ജ്യോത്സ്യർ പറഞ്ഞത്. പക്ഷെ നിൻ്റെ അമ്മ അതുപോലെയൊന്നും നടന്നില്ലല്ലോ. മിക്കവാറും നമ്മൾ പൈസ കൊടുത്ത് പറയിപ്പിച്ചതാന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറയുക. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എടി അങ്ങനെയൊന്നും മനസ്സിലാവില്ല. അമ്മ എന്തായാലും എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിലും ജ്യോത്സ്യന്മാർ പറയുന്നത് എന്തായാലും കേൾക്കും. അതോർത്ത് നീ ടെൻഷൻ ആവേന്ന് വേണ്ട. അമ്മ കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സ് മാറ്റി ചോപ്പിട്ടോളൂ എന്ന് പറയുകയാണ്. എന്താണ് ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നതെന്ന് ഇന്നലത്തെ റിവ്യൂ കേട്ടവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മുടെ ശ്രുതിയാണ് നമ്മുടെ ചന്ദ്രയുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യമധർമ്മൻ വന്ന് ചന്ദ്രയെ പിടിച്ചിട്ട് പോകും, കാലം കഴിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിശ്വസിക്കാൻ നമ്മുടെ ചന്ദ്രക്ക് തയ്യാറില്ല. കാരണം പൈസ കൊടുത്ത് ശ്രുതി പറയിപ്പിച്ചതാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ചന്ദ്ര നിൽക്കുന്നത്. ഈ സമയത്ത് ചന്ദ്ര എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വരാൻ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, വാ ശ്രുതി നീയും വാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുക, ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ നിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടാവില്ല, നമുക്കത് നോക്കാം, നീ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയെ നോക്കി ചോദിക്കുകയാണ്, നീ അങ്ങ് കയറിയിരുന്നോ? നീ കയറിയിരിക്കണ്ട, ആ രേവതിയുടെ കൂടെ എല്ലാം വിളമ്പാനായിട്ട് സഹായിക്കാൻ പറയുകയാണ്. അങ്ങനെ വിളമ്പി കൊടുക്കുക. ഈ സമയത്ത് രേവതിനോട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല രേവതി, ഇതെന്താണ് ഇന്നും ദോശയാണോ? ആ അമ്മ, ഇന്നലെ ദോശയായിരുന്നില്ല, അത് നമ്മുടെ സാധാരണ ഉഴുന്നൊക്കെ അരച്ചിട്ടുള്ള ദോശയാണ്. ഇന്നിപ്പോൾ ഗോതമ്പിൻ്റെ ദോശയാണ് നല്ലത്, അതുകൊണ്ട് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി. ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ. ഓ പിന്നെ നീ വലിയ ഡോക്ടറല്ലേ, ആരോഗ്യത്തിന് നല്ലതാണെന്ന് പോലും. ഓ വലിയ അറിവുകാരി. ഈ സമയത്ത് വർഷ പറയുകയാണ്, ആൻറ്റി രേവതി പറഞ്ഞത് സത്യം തന്നെയാ, ഇത് ആരോഗ്യത്തിന് നല്ലത് തന്നെയാ. ഫോൺ കണ്ടെത്തിയതിന് ശേഷം എല്ലാവരും ഡോക്ടർമാരാണെന്ന് നമ്മുടെ ചന്ദ്ര പറയുകയാണ്. ഇത് കേട്ട വർഷ ചന്ദ്രയെ നോക്കുമ്പോൾ, ഏയ് മോളെ, മോളെ അല്ല പറഞ്ഞത്, മോള് കഴിച്ചോളാൻ പറയാണ്. ഈ സമയത്താണ് സച്ചി യമധർമ്മൻ്റെ കോലത്തിൽ വരുന്നത്. ഞാൻ കാലപുരിക്ക് കൊണ്ടുപോവാൻ വന്നതാണ്, ചന്ദ്ര എവിടെയെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ ഞെട്ടിത്തരിച്ചു പോവാട്ടോ. ചന്ദ്ര ജ്യോത്സ്യം പറഞ്ഞതൊക്കെ കണക്ട് ചെയ്ത് നോക്കാണ്. എൻ്റെ ദൈവമേ, എന്നെ കൊണ്ടുപോവാൻ വന്നതാണോ? ആ, നിന്നെ കൊണ്ടുപോവാൻ വന്നതാണ് ചന്ദ്രയെ, ഞാനാണ് യമധർമ്മൻ. എന്നെ കോലനയച്ചതാണ് നിന്നെ കൊണ്ടുപോവാൻ. ഞാൻ ദേ വണ്ടിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കറുത്ത കയറ്, ഇത് വെച്ച് നിന്റെ കഴുത്ത് ഞെരിച്ചാണ് ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സൗണ്ടെല്ലാം മാറ്റി സച്ചി സംസാരിക്കുന്നത് കൊണ്ടിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല സച്ചിയാണെന്ന്. ഗെറ്റപ്പും വേറെ രീതിയിലാണ്. അതുകൊണ്ട് ചന്ദ്ര, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, ഞാനെങ്ങും വരൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ. നീ വന്നേ മതിയാവുള്ളൂ, നിന്റെ ലോകത്തിലെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നീ അവിടെ പോയി നരകത്തിൽ കിടന്ന് അനുഭവിക്ക്. പിന്നെ നീ ഇനി മറുജന്മം എടുത്തു കഴിഞ്ഞാലും ചില ഡിഫിക്കൽട്ടീസ് നിന്റെ ശരീരത്തിനുണ്ടാവും. കാരണം അതുമാതിരിയല്ലേ നീ ഇവിടെ എല്ലാവരോടും പെരുമാറിക്കൂട്ടിക്കൊണ്ടിരുന്നത്. ആരോടെങ്കിലും ന്യായമായിട്ട് നീ പെരുമാറിയിട്ടുണ്ടോ? ആർക്കെങ്കിലും നീ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ചന്ദ്രയെ പോവണ്ടേ നമുക്ക് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രയും ബാക്കി എല്ലാവരും ഞെട്ടുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണോ?
നിൻ്റെ അമ്മയെ മാത്രമല്ല, നീ തടഞ്ഞ നിന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറയാണ്. ഇത് കേട്ട വർഷ പറയുക, ആ എന്തൊരു നന്നായിട്ടാ ഡയലോഗ് പറയുന്നത്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വർഷ നിൽക്കാട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താടി നീ പറയുന്നത്, അത് കേൾക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര, അയ്യോ എന്നൊന്നും ചെയ്യില്ലേ, അയ്യോ രവിയേട്ടാ രവിയേട്ടാ ഓടിവാ ഓടിവാ രവിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ രവീന്ദ്രൻ വന്ന് നോക്കുമ്പോൾ രവീന്ദ്രന് മനസ്സിലാവാണ് സച്ചിയാണെന്ന്. അപ്പൊ സച്ചി പറയാണ്, ആരെ വേണമെങ്കിലും വിളിച്ചോ ചന്ദ്രേ, പക്ഷേ നിന്നെ ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകാനാ വന്നിരിക്കുന്നത്, താഴെ വണ്ടി വെയിറ്റിങ്ങിലാ, നീ വേഗം വാ, ഇനി നിന്നെ ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ ചെന്നാൽ എന്നെ ചിത്രഗുപ്തൻ ശിക്ഷിക്കും, ചന്ദ്രേ വാ ചന്ദ്രേ വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പൊ ഇത് കേട്ട ചന്ദ്രൻ ഞെട്ടി വിറയ്ക്കാണ്. അയ്യോ രവിയേട്ടാ പറ രവിയേട്ടാ, എന്നെ കൊണ്ടുപോവല്ലേന്ന് പറയൂ രവിയേട്ടാ, യമനോട് പറ എന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് സച്ചി നീ എന്ത് കോലത്തിലായി വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി, അച്ഛൻ കണ്ടെത്തിയോ അച്ഛാ, ഛേ ഞാൻ ആരും കണ്ടുപിടിക്കൂല എന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോഴാണ് രേവതിക്കും മനസ്സിലാവുന്നത് സച്ചിയാണെന്ന്. ചന്ദ്ര, സച്ചിയോ? സച്ചിനെ തന്നെ രൂക്ഷമായിട്ട് ചന്ദ്ര ഇങ്ങനെ നോക്കാട്ടോ. അപ്പൊ സച്ചിയും ചന്ദ്രനെ ഇങ്ങനെ നോക്കാണ്. എന്ത് കോലത്തിലാടാ സച്ചി ഈ വന്നിരിക്കുന്നത്, ഇതെന്ത് യമധർമ്മന്റെ വേഷമൊക്കെ, നീ വല്ല നാടകത്തിൽ അഭിനയിക്കാൻ പോയോ? അച്ഛാ നാടകമല്ല സിനിമ. അതെ ഞാൻ അഭിനയിക്കാൻ പോയതൊന്നുമല്ല, എൻ്റെ വണ്ടിയിൽ ഒരു ആക്ടർ വന്ന് കയറി, അയാൾ പൈസ തരാണ്ട് അങ്ങ് പോയി. പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ വേഷം കെട്ടിയ ആൾക്ക് മര്യാദക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനത് മേടിച്ചങ്ങിട്ടു, ഞാൻ നന്നായിട്ട് അഭിനയിച്ചു. അതുകൊണ്ട് വരാനിരിക്കുന്ന സിനിമയിൽ എൻ്റെ കൂടെ കാണിക്കു വെച്ചാന്ന് പറയാണ്. അതേസമയം തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ വരികയാണ്. എൻ്റെ മോനെ സച്ചി, നീ ഒന്ന് അച്ഛനെ കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോയിട്ട് എത്ര നേരമായി, ഈ കോസ്റ്റ്യൂം ഒന്ന് ഊരിത്താന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, ആ അച്ഛാ ഇദ്ദേഹം എനിക്ക് ഈ കോസ്റ്റ്യൂം തന്നത്, ഞാൻ തന്നതൊന്നും അല്ല മോനെ, വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഇങ്ങ് ഊരെന്ന് പറയാണ്. അങ്ങനെ സച്ചി അത് ഊരിക്കൊടുക്കാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഈ വൃത്തികെട്ടവൻ കാരണം എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നെ പേടിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ, സ്വന്തം അമ്മേനെയാണ് യമധർമ്മനായിട്ട് വന്ന് പേടിപ്പിച്ചിരിക്കുന്നത്, അതും കയറ് കഴുത്തി കെട്ടി കൊന്നു കളയൂന്ന്. ഇവൻ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നിയല്ലോ, അല്ലെങ്കിൽ തന്നെ ഇവൻ്റെ ആഗ്രഹം ഞാൻ യമപുരിയിലേക്ക് പോണോന്നാണ്, ഞാൻ അങ്ങനെ പോവത്തില്ല. എൻ്റെ നെഞ്ച് കുറച്ച് സമയത്തിനുള്ളിൽ ഇടിച്ച് പണ്ടാരടങ്ങി പോയില്ലേ, ഞാനാകെ പേടിച്ചു പോയി. എന്നാലും എൻ്റെ രവിയേട്ടാ ഇതിത്തിരി കൂടിപ്പോയി, നിങ്ങളുടെ മകനോട് പറഞ്ഞ് താക്കീത് ചെയ്തോളാൻ പറയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ കൂടിപ്പോയി, അമ്മേനെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ വന്നത്, എന്താ അച്ഛാ നന്നായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി സച്ചിയെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ ഈ ചെയ്തത് ഒട്ടും നന്നായില്ല. കുറച്ച് സമയത്തിനുള്ളിലാണെങ്കിൽ പോലും നിങ്ങളുടെ അമ്മ ഒരുപാട് പേടിച്ചു. ഇത് കണ്ട് നിങ്ങളുടെ അച്ഛനും ഉള്ളിൽ വിഷമം ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ അച്ഛൻ ഇതൊക്കെ എൻജോയ് ചെയ്യണ്ടാവും. അച്ഛൻ ഇത് സന്തോഷിക്കുന്നുണ്ടെന്നോ? അത് നിങ്ങളുടെ തോന്നലാ. നിങ്ങളുടെ അമ്മ നിങ്ങളെ പറയുന്ന ഓരോ വാക്കിനും അച്ഛൻ നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ടാവും. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തെ? ശരിയാ, ഞാനിപ്പോൾ എന്താണാവോ മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാതെ പെരുമാറും. ഇതേ സമയം വർഷം ഓടി വന്നിട്ട് പറയുകയാണ്, സച്ചി സച്ചിയേട്ടാ, നിങ്ങളുണ്ടല്ലോ അടിപൊളിയായിട്ട് ഡയലോഗൊക്കെ പറഞ്ഞേ, അത്രയും വലിയ ഡയലോഗ് എങ്ങനെയാ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പറഞ്ഞേ, എനിക്ക് പോലും അതിന് പറ്റില്ല. എത്ര രസമായിട്ട് സച്ചിയേട്ടൻ അഭിനയിച്ചതും പറഞ്ഞതും. ഞാൻ എന്തായാലും നിങ്ങളുടെ കട്ട ഫാനായിട്ടുണ്ട് സച്ചിയേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, ഇത്രയും വേണ്ടായിരുന്നടാ, കൂടിപ്പോയി. അപ്പോൾ വർഷ പറയുക, ഒരു കൂടലുമില്ല, ആൻറ്റി എല്ലാവരും അടക്കി ഭരിക്കുകയായിരുന്നില്ലേ, ഇപ്പം എന്തായാലും ആൻറ്റി പേടിച്ച് വിറച്ചു പോയി, ശരിക്കും ഒറിജിനാലിറ്റി ഉണ്ടായി, എനിക്കും അങ്ങനെ തോന്നിയെന്ന് പറയുകയാണ്. അപ്പോൾ Sachi thank you thank you എന്ന് പറയട്ടെ വർഷയോട്. അങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്, ഇനി ഇങ്ങനത്തെ അഭ്യാസങ്ങളൊന്നും കാണിക്കരുത്. ആ ഇല്ല, ഇനി ഞാൻ കാണിക്കില്ല, ശരിയാണ്, ഞാനിപ്പോൾ പഴയതുപോലെ തെറ്റ് ശരിയൊന്നും നോക്കാറില്ല. ശരിക്കും അമ്മ തെറ്റ് ചെയ്താൽ അമ്മേനെ യമപുരി കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്തെ ഭയം കണ്ടില്ലേ. അല്ല രേവതി, നിന്റെ ചിന്താഗതിയിൽ എന്താ ശരി എന്താ തെറ്റ്? എൻ്റെ ചിന്താഗതിയിൽ നമ്മുടെ സഹോദരങ്ങൾ ഇഷ്ടപ്പെടുന്നവനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ് ശരി, അല്ലാതെ അതിന് വട്ടം നിൽക്കുന്നത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഓ, നീ ആ കാര്യത്തിലോട്ട് കടക്കുകയാണോ? നോക്ക്, ദേവുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആ ട്രാഫിക് പോലീസ് അരുണിനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അവൻ നല്ലവനാണെങ്കിൽ ഒന്നും നോക്കണ്ട, കെട്ടിച്ചു കൊടുക്കാം, അവളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് വെക്കാം. പക്ഷെ അവനെ പോലെ ഒരു വൃത്തികെട്ടവൻ ഈ ലോകത്തില്ല. സത്യം പറഞ്ഞാൽ ആ കോസ്റ്റ്യൂമിൽ വന്നപ്പോൾ അമ്മയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമെന്നല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ യമധർമ്മനായിരുന്നെങ്കിൽ ആ ട്രാഫിക് പോലീസ് അരുണുണ്ടല്ലോ, അവൻ്റെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊന്നേനെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയുക, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ സച്ചിയേട്ടാ, ഒന്നും മിണ്ടാതിരിക്കേ. സച്ചിയേട്ടൻ പറയുന്നതെല്ലാം ശരിയാണെന്നാണോ സച്ചിയേട്ടൻ വിചാരിക്കുന്നത്? ഓ, നിന്റെ വിചാരം നീ പറയുന്നതാണെല്ലാം ശരിയെന്നല്ലേ? അങ്ങനെയല്ല സച്ചിയേട്ടാ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് നമുക്കൊരു പരിധിയൊക്കെ ഉണ്ട്. അത് നമ്മുടെ സഹോദരങ്ങളാണെങ്കിലും നമ്മളത് മനസ്സിലാക്കണം, അറിഞ്ഞും കണ്ട് നിൽക്കണം. ഓ, നീ അങ്ങനെ ഭരിക്കൊന്നും വേണ്ട, അവൻ നല്ലവനല്ല, അതുകൊണ്ട് ദേവുവിനെ നീ എന്തൊക്കെ പറഞ്ഞാലും അവനെ കൊണ്ട് ഞാൻ കെട്ടിക്കില്ല. മറികടന്ന് നീ കെട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്ക്, പിന്നെ നമ്മൾക്കിടയിലുള്ള പ്രണയം അല്ലെങ്കിൽ സ്നേഹം നിലനിൽക്കില്ല എന്ന് പറയാണ്. ഇതോടുകൂടി രേവതിക്ക് ആകെ ടെൻഷനാവുക. ഇനി എങ്ങനെ സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കും? കല്യാണത്തിനാണെങ്കിൽ സമ്മതവും രേവതി പറയുകയും ചെയ്തു എന്നുള്ളൊരു ടെൻഷൻ വരികയാണ്. ഇതേ സമയം നമ്മുടെ ചന്ദ്ര രാത്രി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങുന്ന സമയത്ത് ചന്ദ്ര ഒരു സ്വപ്നം കാണുകയാണ്. ചന്ദ്രയുടെ കതകിൽ വന്ന് ആരോ തട്ടുന്നു. ചന്ദ്രയാണെങ്കിൽ ഇതാരും ഈ രാത്രിയിൽ ഈ വന്ന് തട്ടുന്നേന്ന് ചോദിച്ചുകൊണ്ട് കതക് തുറക്കുമ്പോൾ അവിടെ ദേ യമധർമ്മൻ്റെ കാള നിൽക്കുന്നു. തൊട്ടപ്പുറത്ത് നമ്മുടെ സച്ചിയും കയറുമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ കഴുത്തിൽ വലിച്ചു മുറുക്കുകയാണ് സച്ചി. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അയ്യോ യമധർമ്മ, എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, നീ തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്തു, ഇനി നീ ഇവിടെ കഴിയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്ത് ഞെരുക്കി കൊന്നു കളയാണ് കേട്ടോ. അങ്ങനെ കൊന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ വർഷങ്ങളൊക്കെ കടന്നു പോവാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അച്ഛാ അച്ഛൻ കുറേ കാലമായില്ലേ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, എന്തായാലും ഇനി അച്ഛൻ ഒറ്റയ്ക്ക് ജീവിക്കണ്ട, അച്ഛനൊരു കൂട്ടൊക്കെ വേണ്ടേ? നീ നോക്ക്, ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ സ്ത്രീയെ അച്ഛൻ വിവാഹം കഴിക്കണം, ഇവരാണ് ഞങ്ങളുടെ അമ്മ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തൻ പറയുകയാണ്, പുതിയ അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങളുടെ അച്ഛനെ കല്യാണം കഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചത് വളരെ നല്ല കാര്യമാണ്, സ്വാഗതം ഞങ്ങളുടെ കുടുംബത്തിലേക്കെന്ന് പറയുകയാണ്. വർഷയും സമ്മതിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എടാ എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ sachi പറയുകയാണ്, ഏയ് അങ്ങനെയല്ലടാ, നമ്മുടെ അച്ഛനൊരു ജീവിതം വേണ്ടേ, അച്ഛന് വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അച്ഛൻ എന്തായാലും ഈ സ്ത്രീയെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ രേവതിയും സമ്മതിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി സമ്മതിക്ക് ശ്രുതി, ഇനി എന്തായാലും നമുക്കിടയിൽ പ്രശ്നമായിട്ട് ചന്ദ്രാൻ്റെ ഉണ്ടാവില്ലല്ലോ, ഈ ആൻറ്റിയെ അങ്ങ് സ്വീകരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും അമ്മേ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെ വിളിക്കുകയാണ്. അപ്പൊ sachi അച്ഛനോട് പറയാ, അച്ഛാ ദേ ശ്രുതി വരെ സ്വീകരിച്ചു, ഇനി എന്തായാലും നിങ്ങളുടെ കല്യാണം നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, മരിച്ച ആൾക്കാരുടെ ഫോട്ടോ വെക്കുന്ന പോലെ, എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേരും മാല മാറ്റുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും ചന്ദ്ര സ്വപ്നത്തിൽ നിന്ന് അയ്യോ കെട്ടരുത് കെട്ടരുത് എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് നമ്മുടെ രവീന്ദ്രൻ എഴുതിയേക്കാം, നീ ഇത് ആരെ കെട്ടരുത് കെട്ടരുതെന്നായി പറയുന്നത്? വീട് കെട്ടരുതെന്നാണോ? അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, പിന്നെ നീ എന്തീ പറയുന്നത്? ഓ ഞാനേ സ്വപ്നം കണ്ടതാ, അതെ ഞാൻ മരിച്ചു പോയതായിട്ട് സ്വപ്നം കണ്ടു, ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടിക്കിടന്നോളും എന്ന് പറഞ്ഞ് രവീന്ദ്രൻ തിരിഞ്ഞങ്ങ് കിടക്കാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് ആ ജ്യോത്സ്യം പറഞ്ഞത് ഓർമ്മയിൽ വരികയാണ്. ചുമന്ന സാരി ഉടുത്തിട്ട് വേണം രാത്രി കിടക്കാൻ, നിങ്ങളുടെ മൂത്ത മരുമകളാണ് നിങ്ങളുടെ ഐശ്വര്യം, നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നത് മൂത്ത മരുമകളാണ് എന്നത് പറഞ്ഞതൊക്കെ ഓർമ്മയിൽ വരികയാണ്. വേഗം തന്നെ അലമാരി തുറന്ന് അതിൽ നിന്നൊരു ചുമന്ന സാരി എടുത്തുകൊണ്ട് നേരെ അടുക്കളയിലിട്ട് വെച്ച് പിടിക്കുക കേട്ടോ ചന്ദ്ര ഡ്രസ്സ് മാറ്റാനായിട്ട്. അപ്പോൾ ഇത് രേവതി കാണുന്നുണ്ട്. രേവതി സച്ചിനെ തട്ടി വിളിക്കുകയാണ്, ദേ സച്ചി ചേട്ടാ, നിങ്ങളുടെ അമ്മ ഒരു സാരിയുമായിട്ട് അടുക്കളയിലോട്ട് പോയിട്ടുണ്ടല്ലോ. സാരിയുമായിട്ടോ? അതെന്തിനായിരിക്കും? കുറച്ച് സമയത്തിനുള്ളിൽ ചുമന്ന സാരി എടുത്തുകൊണ്ട് ചന്ദ്ര തിരിച്ചു വരികയാണ്. ദേ വരുന്നു ചുമന്ന സാരിയിൽ, ഇതെന്താ പറ്റിയത്? അപ്പൊ സച്ചിൻ പറയാണ്, ആ അമ്മയ്ക്ക് ഇതെന്തായിരിക്കും പറ്റിയത്? ആ ആർക്കറിയാം, അതിന് ഭ്രാന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ രേവതിയും കിടക്കാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ചുമന്ന സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്രുതി നോക്കുമ്പോൾ ദേ ചന്ദ്ര ചുമന്ന സാരിയിൽ. വേഗം തന്നെ ശ്രുതിയോട് പറയുകയാണ്, നോക്ക് ആ ജ്യോത്സ്യം പറഞ്ഞത് നിൻ്റെ അമ്മ വിശ്വസിച്ചിട്ടുണ്ട്, കണ്ടില്ലേ ചുമന്ന സാരിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനി ഇവിടുത്തെ മരുമകളായിട്ട് എന്നെ കണക്കാക്കും, അത് ഉറപ്പ് തന്നെയാന്ന് പറയുകയാണ്. ഈ സമയത്താണ് ചന്ദ്രൻ നോക്കുമ്പോൾ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ പറയുകയാണ്, കുറേ നാളായിട്ട് നീ ചീര വേണം ചീര വേണം എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ദേ ചീര കൊണ്ടുവരുന്ന ആ പെൺകുട്ടി അവരിങ്ങോട്ട് വരുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ചീര മേടിക്കാം. ആ അത് ശരിയാ രവിയേട്ടാ, എന്ത് കഴിച്ചാലും ചീര കഴിക്കണമെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചീര മേടിക്കാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര സ്വപ്നത്തിൽ രവീന്ദ്രൻ്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് കണ്ട സ്ത്രീയില്ലേ, അവരായിരിക്കുള്ളൂ വന്നിരിക്കുന്നത്. ഇത് കണ്ട ചന്ദ്ര, ഇവളോ, ഇവളെങ്ങനെ ഇവിടെ വന്നു, നമ്മുടെ വീട്ടിൽ ചീര വേണ്ട. അപ്പൊ രേവതി പറയാണ്, അമ്മ ചീര നല്ലതാ, ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാ ചീര, അയണൊക്കെ ഉണ്ട്, പിന്നെ നിനക്കെല്ലാം അറിയാലോ, ഈ ചീര ഈ വീട്ടിലേക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പൊ കാര്യം എന്താന്ന് ആർക്കും ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ്, ഈ ചന്ദ്രക്ക് പെട്ടെന്ന് എന്താ പറ്റിയ എന്നുള്ള രീതിയിൽ. അപ്പൊ ആ സ്ത്രീ പറയാണ്, അങ്ങനെ പറയില്ല ചേച്ചി, നല്ല ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, മുള്ളൻ ചീരയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചീരയുണ്ട്, ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതല്ലേ. അപ്പൊ sachi പറയാണ്, ആ അത് ശരി തന്നെ ഈ ചേച്ചി പറഞ്ഞത്, എന്തായാലും ചീര മേടിക്കാം, കുറച്ച് നാളായല്ലോ ചീര മേടിച്ചിട്ട്. അപ്പൊ രേവതിയും പറയാണ്, അതെ ചീര മേടിക്കാം. എന്തിനാ ചീര മേടിക്കുന്നത്, ഇപ്പൊ നീ കറിയൊക്കെ വെച്ച് വെച്ചിട്ടില്ലേ, അത് മതി. അത് പിന്നെ ഇന്നിപ്പോൾ കറി വെച്ചില്ലേലും കുഴപ്പമില്ലമ്മേ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുക്കാം. വേണ്ട, ഫ്രിഡ്ജിൽ വെക്കുന്ന ചീരയൊന്നും ഇവിടെ വേണ്ട. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ഞാൻ ഇവരുടെ കയ്യിൽ നിന്നാണ് എല്ലാ തവണയും ചീര മേടിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്, അപ്പോഴെല്ലാം ഒരു കുഴപ്പവും നിനക്കുണ്ടായില്ലല്ലോ, ഇപ്പം എന്താ പറ്റിയത്? ഇവരുടെ കയ്യിലുള്ള ചീര ഇവിടെ വേണ്ട, ഇനി ഇവിടുത്തെ ഉള്ളവരാരും ചീര കഴിച്ചു പോകരുത്. ഇവിടെ ഉള്ളവരാരും ചീര കഴിച്ചു പോകരുതെന്നോ? അപ്പോൾ വർഷ ശ്രീകാന്തിനോട് ചോദിക്കുക, അല്ല ശ്രീകാന്തേ, നിന്റെ അമ്മയ്ക്ക് എന്താ വല്ല ചീര കാണുമ്പോൾ വല്ല അലർജിയുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മ കഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ, പിന്നെ എന്തിങ്ങനെ പറയുന്നത്? ആവോ എനിക്കറിഞ്ഞൂടാ എന്തു പറ്റിയെന്നാവോ. അപ്പൊ ചന്ദ്ര പറയാണ്, ചീര കൊണ്ട് ഇനി മേലാൽ നീ ഈ വീടിൻ്റെ പടി ചവിട്ടി പോകരുത്, മാത്രമല്ല ഇങ്ങേർക്ക് നീ ചീര വിൽക്കുകയും ചെയ്യരുത്, മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, ഈ ചീരക്കാരിയും ഈ ചീരയും ഈ വീടിന് സെറ്റാവില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ശരിയെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഇനി എന്തിനാ ആവശ്യമുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് തന്നെ ചീര മേടിക്കുന്നത്, ലോകത്ത് ഇവള് മാത്രമേ ചീര വിൽക്കുന്നുള്ളൂ, മറ്റാർക്കും ചീര വിൽക്കണ്ടേ എന്ന് ചോദിക്കുക, മറ്റാരുടെ കയ്യിൽ നിന്ന് മേടിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് sachi പറയാണ്, അല്ല അച്ഛ, ഇന്നലെ രാത്രി മുതൽ ഞാൻ അമ്മേനെ ശ്രദ്ധിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു ചുമന്ന സാരിയും കൊണ്ട് അമ്മ അടുക്കളയിലോട്ട് ഓടി, അതിനുശേഷം സാരി മാറ്റി തിരിച്ചു വന്നു. ഏയ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇല്ല, അമ്മ ചെയ്യുന്നത് ഞാനും കണ്ടതാന്ന് രേവതി പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാ, ശരിയാലോ, ഇന്നലെ രാത്രി നീ കിടക്കുമ്പോൾ വേറൊരു സാരി ഉടുത്തിട്ടല്ലേ കിടന്നത്, ഇപ്പോൾ വരുമ്പോൾ എന്ത് ഈ കളർ സാരി ഉടുത്തിട്ട് വന്നത്? അത് പിന്നെ ആ സാരിയിൽ വെള്ളം വീണു, അത് കാരണം ഞാൻ മാറ്റിയതാ, ഇത് ചുമന്നതാന്ന് ഇപ്പം രാവിലെ നേരം വെളുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതേ അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും ശ്രുതിയും സുധിയും എൻ്റെ കൂടെ പൂജാ റൂമിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് പോവാ. ഈ സമയത്ത് sachi രേവതിയോട് ചോദിക്കുക, അല്ലടി ഇവരെ മാത്രം പൂജാ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന വല്ല സ്പെഷ്യൽ പൂജയും ചെയ്യാനായിട്ടായിരിക്കോ? എൻ്റെ സച്ചിയേട്ടാ, ഞാനും നിങ്ങളുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്. നിങ്ങളുടെ അമ്മ എന്ത് എപ്പോൾ പറയും, എന്തെപ്പോൾ ചെയ്യും, ഇനി എന്താണ് ചിന്തിക്കുന്നത്, ഇതൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇല്ല, എനിക്കിതുവരെ അമ്മേനെ മനസ്സിലായിട്ടില്ല. ആ അവസ്ഥ തന്നെ എനിക്കും നിങ്ങളുടെ അമ്മ എന്താ ചെയ്യുന്നത്, എന്തിനാ ചെയ്യുന്നത്, ഇതൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ നാളെ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇതിൻ്റെ അപ്ലോഡിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേദയുടെയും വിക്രമിൻ്റെയും പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കാട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.